India Pakistan സീസ് ഫയറുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ മീഡിയയും സോഷ്യൽ മീഡിയയും ഗവൺമെൻറ് സൈഡിലാണെങ്കിലും ഒപ്പോസിഷൻ സൈഡിലാണെങ്കിലും ഉണ്ടായ വലിയൊരു ചർച്ചയാണ്, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു മീഡിയേറ്റർ വരുന്നു അമേരിക്ക. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ചില സോഴ്സുകൾ, ഗവൺമെൻറ് നേരിട്ടല്ല, ഗവൺമെൻറ് നേരിട്ട് പറഞ്ഞില്ല, ചില സോഴ്സുകൾ പറഞ്ഞു അത് അമേരിക്കയുടെ ഇൻ്റർവെൻഷനിൽ ഇന്ത്യ പാകിസ്ഥാനുമായിട്ടാണ് ടോക്സ് ഉണ്ടായത് നേരിട്ട്. Pakistani D G M O, Director General of Military Operation, Indian D G M ഒയെ വിളിക്കുന്നു. അതായത് സമയം പറയുന്നു. ആ സമയത്തിനുള്ളിൽ സീസ് ഫയർ അനൗൺസ്മെൻറ്റ്, അതായത് വെടിനിർത്തൽ അനൗൺസ്മെൻറ്റ് ഡിക്ലെയർ ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പല ചർച്ചകളുണ്ട്. കാരണം ചിലപ്പോൾ ഇന്ത്യയുടെ ഒരു ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മീഡിയേറ്റർ കയറി വന്നിട്ട് ഇങ്ങനൊരു സംഭവം. അതുമല്ല, അമേരിക്ക പല വാർത്താ മാധ്യമങ്ങളിൽ കൂടെയൊക്കെ അറിയാൻ സാധിക്കുന്നത്, അമേരിക്കൻ മീഡിയയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്, ഇന്ത്യയും പാകിസ്ഥാൻ്റെ ബോർഡറുകൾ അമേരിക്ക മോണിറ്റർ ചെയ്യും. അതായത് നമ്മൾ ചരിത്രത്തിൽ പോലും കേൾക്കാത്ത പലതുമാണ്, പല സംഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ യഥാർത്ഥ സംഭവങ്ങളൊക്കെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയാണ് പറയേണ്ടത്. അതെല്ലാം കഴിഞ്ഞിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ന് എട്ട് മണിക്ക് ഇന്ത്യയോട് ഓപ്പറേഷൻ സിന്ദൂർ ടെറർ സ്ട്രൈക്കുകൾ നടത്തിയതിനെ പറ്റി വിശദമായ ഒരു ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് മുപ്പത് മിനിറ്റ് നീണ്ടു നിന്ന് രാജ്യത്തോടൊരു പ്രഭാഷണം നടത്തി. അതിനകത്ത് അതിൻ്റെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് എഴുതി തയ്യാറാക്കിയ കുറിപ്പ്, എഴുതി തയ്യാറാ കാരണം അധികവും ഈ പ്രസിഡന്റ് ട്രംപ് എന്ന് പറയുന്നയാൾ എഴുതി തയ്യാറാക്കിയെന്ന് ഇങ്ങനെ വിളിച്ചങ്ങ് പറയുന്നു. പക്ഷെ ഇവിടെ എഴുതി തയ്യാറാക്കിയ കുറിപ്പാണ്. അതിനകത്ത് ട്രംപ് പറയുന്ന സംഭവങ്ങൾ ശരിക്കും ചിലപ്പോൾ ഒരു ഒരു ഇന്ത്യക്കാരന് എന്നെ കൊണ്ട് പോലും ദഹിക്കാൻ പറ്റത്തില്ല. എനിക്കറിയത്തില്ല മറ്റുള്ള ഇന്ത്യക്കാർക്ക് അത് എങ്ങനെ ദഹിക്കുമെന്ന്. പക്ഷെ ഒരു കാരണവശാലും അത് ഒരു ശതമാനം പോലും ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതായത് ട്രംപ് ഇന്ത്യയും പാകിസ്ഥാനെ ത്രട്ട് ചെയ്തു, ഭീഷണിപ്പെടുത്തി. അതായത് രണ്ട് ന്യൂക്ലിയർ രാജ്യങ്ങൾ തമ്മിലുള്ള, ഇവർ തമ്മിലുള്ള കോൺഫ്ലിക്റ്റും, അതായത് വെടി, അത് അന്യോന്യമുള്ള ഫയറിങ്ങും പരിപാടികളും നിർത്തിയില്ല എങ്കിൽ രണ്ട് രാജ്യങ്ങൾക്ക് മുകളിൽ ഉപരോധം ഏർപ്പെടുത്തും, ട്രേഡ് സാങ്ഷൻ. ഇതാ പറഞ്ഞു. അതിൻ്റെ പേരിലാണ് നിർത്തിയത്. ആലോചിച്ച് നോക്കാം, നമ്മുടെ രാജ്യത്തോട്ട്, അതുപോലെ നമ്മളെയും പാകിസ്ഥാനെയും ട്രംപ് എന്ന് പറഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് ഒരേ നിലയിൽ കാണുന്നു.
നമ്മളെവിടെ നിൽക്കുന്നു? പാകിസ്ഥാൻ എന്ന് പറഞ്ഞ ഇത്ര മോശമായ ഒരു രാജ്യം, അതിനെ ഒരേ നിലയിൽ കാണുന്നു. അതും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുമല്ല, അമേരിക്കയുടെ മീഡിയേഷൻ ഇന്ത്യക്ക് ആവശ്യമില്ല. ആ ഒരു നിലപാടുകാരനാണ് ഞാൻ. ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം ഇത്രയും നാളും പോയത് ഒരു രാജ്യത്തിൻ്റെ മീഡിയേഷനൊന്നും ഇല്ലാതെയാണ്. പക്ഷേ ഈ ട്രംപ് ഈ പറഞ്ഞ കാര്യത്തെപ്പറ്റി ഇന്ത്യൻ പൊളിറ്റീഷ്യൻസും ആരും തന്നെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഭരിക്കുന്ന ഭരണകക്ഷിയാണെങ്കിലും അവരും അതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല. അതായത് ട്രംപ് നമ്മളെ ചലഞ്ച് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത് ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്തെ. ഇതൊന്നുമല്ല, കാരണം ട്രംപ് അധികാരത്തിൽ കയറുന്നു, രണ്ടാ മൂന്നാമത് ഇസ്രായേൽ പ്രൈം മിനിസ്റ്റർ കഴിഞ്ഞിട്ട് കാണാൻ അനുവാദം കൊടുത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കാണ് പോകുന്നു, ട്രേഡ് ചർച്ചകൾ നടത്തുന്നു, മറ്റു പല ചർച്ചകൾ നടത്തുന്നു, റിലയൻസ് റിലേഷൻഷിപ്പ് ബിൽഡപ്പ് ചെയ്യുന്നു. അമേരിക്കൻ പ്രസിഡന്റായിട്ട് ട്രംപ് മത്സരിച്ച സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി പോയി അവിടെ ക്യാമ്പയിൻ നടത്തുന്നു, ഇതൊക്കെ ഉണ്ടായി. പക്ഷേ ഒരു ഭീകര രാജ്യമായ പാകിസ്ഥാനും ഇന്ത്യയും ഒരേപോലെയാണ് എന്ന് ട്രംപിന്റെ വാക്കുകൾ, കാരണം രണ്ടും ന്യൂക്ലിയർ വെപ്പൺസ് രാജ്യമാണ്. ഇന്ത്യ പാകിസ്ഥാൻ അത് ഒരേ തുലനം ചെയ്താണ് അയാൾ പറയുന്നത്. അത് അക്സെപ്റ്റബിൾ അല്ല ഒരു കാരണവശാലും. അതായത് ഇന്ത്യയുടെ ഒരു ഇന്ത്യക്കാരൻ്റെ ഐഡന്റിറ്റി മുഴുവനും ചലഞ്ച് ചെയ്യുന്ന രീതിയിലാണ് അമേരിക്കയുടെ പെരുമാറ്റം ഇപ്പോഴും. അതായത് ഇന്ത്യക്കെതിരെ ട്രേഡ് ബാൻ കൊണ്ടുവരും, അതായത് ഉപരോധം കൊണ്ടുവരും. അതിൻ്റെ പേരിലാണ് രണ്ട് രാജ്യങ്ങളും വെടിനിർത്തലിന് സമ്മതിച്ചത് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഔദ്യോഗികമായിട്ട് എഴുതി തയ്യാറാക്കിയ പ്രസംഗത്തിൽ ലോകത്തോട് പറയുമ്പോൾ അത് എല്ലാ ക്രോസും ലിമിറ്റ് ചെയ്യും. അതിനൊരു അത് അത് മറ്റുള്ള രാജ്യങ്ങളോട് ഈ വിരട്ടും പരിപാടിയൊക്കെ നടക്കും. ലോകത്തിലെ വലിയൊരു എക്കണോമിക് പവറായി പോകാൻ പോകുന്നൊരു രാജ്യം, ലോകത്തിലെ ഏറ്റവും കൂടുതൽ അതായത് സംഭാവനകൾ ചെയ്ത ഇന്ത്യക്കാർ ഒരു രാജ്യം, അപ്പം ആ രാജ്യത്തോട് അമേരിക്കയുടെ ഒരു പ്രസിഡന്റ് ഈ രീതിയിൽ പറയുന്നതിനെ അനുകൂലിക്കാൻ പറ്റത്തില്ല. ഇതാരാണ്? കാരണം അത് എല്ലാ സീമകളും ലംഘിക്കുകയാണ്. കാരണം നാളെ ഇതിൻ്റെ അപ്പുറം കയറി പറയാൻ സാധ്യതയുണ്ട്. ഇപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രി my friend എന്നൊക്കെ പറഞ്ഞാൽ തന്നെ ഇതെല്ലാം എല്ലാ അതിർത്തികളും ഭേദിച്ചുകൊണ്ടുള്ള സംഭവമാണ്. അതായത് ഇന്ത്യൻ മീഡിയ പറഞ്ഞത്, ഇന്ത്യൻ ഗവൺമെൻറ് പറഞ്ഞതൊക്കെ തെറ്റാണ് എന്നാണ് ട്രംപ് പറയുന്നത്. അതായത് അമേരിക്കയാണ് സീസ് ഫയർ കൊണ്ടുവന്നത്. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത്, നമ്മൾ പാകിസ്ഥാനുമായിട്ട് റിലേഷൻഷിപ്പ് ഇല്ല എങ്കിൽ തന്നെ നമ്മളൊരു ബാക്ക്ഡോർ സംഭവം തുറന്നിരിക്കണമായിരുന്നു. കാരണം ഏത് രീതിയിലാണ് ചർച്ച നടത്തുന്നത്?
ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ന്യൂക്ലിയർ എസ്കലേഷൻ്റെ കാര്യം പറയുന്നു. അമേരിക്കയുടെ അസറ്റ്, അതായത് ഞാൻ നേരത്തെ പല വീഡിയോകളും പറഞ്ഞിട്ടുണ്ട്, ഈ പാകിസ്ഥാൻ്റെ ന്യൂക്ലിയർ വെപ്പൺസിൻ്റെ അതിൻ്റെ സംരക്ഷിക്കുന്നത് അമേരിക്കൻ കോൺട്രാക്ടേഴ്സാണ്. അതെല്ലാവർക്കും അറിയാവുന്ന വസ്തുത. കാരണം അവിടെ നേരത്തെ പറഞ്ഞു, ഇവിടുത്തെ പത്രങ്ങളും മീഡിയയും പറഞ്ഞു ആ ബേസിനടുത്ത് ബോംബ് ചെയ്തു. പിന്നീട് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ എയർ മാർഷൽ പറയുന്നു, ഭാരതി, അതായത് ഡയറക്ടർ ജനറൽ ഓഫ് എയർഫോഴ്സിൻ്റെ ഓപ്പറേഷൻ്റെ ഹെഡ്, അദ്ദേഹം പറയുന്നു അവിടെ ഒന്നും ബോംബ് ചെയ്തിട്ടില്ല. പക്ഷേ ഇന്ത്യൻ മീഡിയയും ഇന്ത്യൻ സോഷ്യൽ മീഡിയയും ഗവൺമെൻറ്റും പറയുന്നു ന്യൂക്ലിയർ വെപ്പൺസുമായി ബന്ധപ്പെട്ടാണ് പെട്ടെന്ന് ഇന്ത്യ ഈ അമേരിക്ക ഇടപെട്ട് ഒരു ടോക്സിലോട്ട് വന്നു. അതിനെപ്പറ്റിയും പ്രസിഡന്റ് ട്രംപ് പറയുന്നില്ല. ഒറ്റ കാര്യം പറയുകയാണ്, രണ്ട് രാജ്യങ്ങളുടെ മുകളിലും വ്യാപാരമായിട്ട് ട്രേഡുമായി ബന്ധപ്പെട്ട ഉപരോധം ഏർപ്പെടുത്തു എന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേര് സമ്മതിച്ചു. നിങ്ങൾ ആലോചിക്കണേ ഈ സംഭവം. കാരണം ഇത് ഈ എത്രമാത്രം സീരിയസ് ആണ് ഈ പ്രശ്നം എന്നുള്ള കാര്യം. കാരണം ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാവുന്നതിൻ്റെ അപ്പുറത്തോട്ടാണ് അമേരിക്ക ഇന്ത്യൻ കോണ്ടിനെൻറ്റിൽ, അതായത് ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് ഇടപെട്ടിരിക്കുന്നത്. ഇത്രയും ഇൻവോൾവ്മെൻറ്റ് ഇന്ത്യയുടെ കാര്യങ്ങളിൽ അമേരിക്കയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ, അതായത് നാളെ പല കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങളിലും ഇന്ത്യയുടെ താല്പര്യങ്ങൾ അമേരിക്ക കയറി ഇടപെടാൻ സാധ്യതയുണ്ട്. അമേരിക്ക പറയുന്നൊരു മൂന്നാമത്തെ രാജ്യത്ത്, അത് ന്യൂട്രൽ രാജ്യത്ത് പോയിട്ട് ടോക്സിനുള്ള സൗ സൗകര്യം ഒരുക്കാം, അമേരിക്ക ആയിരിക്കും മീഡിയേറ്റർ ആയിട്ട് വരുന്നത്. ഇതൊക്കെ നമ്മൾ ഓരോന്നും നോക്കുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു ഇഷ്യൂ മാത്രമൊന്നുമല്ല. ഇപ്പം ഷിംല കരാറും മറ്റുള്ള സംഭവമൊന്നും അല്ല. അവിടെ നിന്നൊക്കെ കുറച്ച് കുറച്ച് അകത്തോട്ട് ഡെപ്തായിട്ട് ചിന്തിക്കേണ്ട സംഭവമാണ്. ഇപ്പം നിങ്ങൾക്കറിയാം എങ്ങനെയാണ് ഉക്രൈൻ റഷ്യ കരാറിൽ അമേരിക്കയുടെ നിർബന്ധം. അതിൻ്റെ അകത്ത് ഈ പറയുന്ന റിസൾട്ടൊന്നും ഉണ്ടായിട്ടില്ല എങ്കിലും അമേരിക്ക പിടിച്ച പിടിയിലാണ് എല്ലാം നടത്തിയെടുക്കുകയാണ്. ഇതാണ് ആ രീതിയിലാണ് ഇത് ചെയ്യുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, അമേരിക്ക ഇസ്രായേലിന് കൊടുത്തൊരു പിന്തുണയുണ്ട്. ആ ഒരു പിന്തുണയൊന്നും അമേരിക്കൻ ട്രംപ് അഡ്മിനിസ്ട്രേഷനും നമ്മൾ ഈ പറയുന്ന അമേരിക്ക നമ്മുടെ സുഹൃത്താണെന്ന് പറയുന്നത് നമുക്ക് കിട്ടിയിട്ടില്ല. ഇന്ന് പോലും അമേരിക്ക അതിശക്തമായ രീതിയിൽ ഈ ഇന്ത്യ പാകിസ്ഥാനുമായിട്ടുള്ള കോൺഫ്ലിക്റ്റിൽ, കാരണം ഏത് രീതിയിലാണ് അവർ ഇസ്രായേലെ പിന്തുണയ്ക്കുക, അതേപോലെ ഒരു സ്റ്റേറ്റ്മെന്റ് പോലും വന്നിട്ടില്ല.
ഇതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. ഈ പറയുന്ന നമ്മുടെ ഡിപ്ലോമസി എന്ന് പറയുന്നത് ഇത്രമാത്രം സക്സസ് ആയെന്നൊക്കെ ഒരു ഭാഗത്ത് തള്ളുമ്പോൾ, ഗ്ലോബൽ സക്സസ് ആയെന്നൊക്കെ പറയുന്ന തള്ളുമ്പോൾ നമ്മൾ പല പോയിന്റുകൾ എടുക്കാം. ഇപ്പോഴ് നമ്മൾ റഫേൽ വാങ്ങിയത് ഫ്രാൻസിൽ നിന്നാണ്. ഗ്രേറ്റ്. ഫ്രാൻസ് പോലും പാകിസ്ഥാനെ പൂർണ്ണമായിട്ട് തള്ളിയിട്ട് ഇന്ത്യക്ക് അനുകൂലമായൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടില്ല. ഇത്രയും ഇത്രയും സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ട് രണ്ടുപേരും ഡീ എസ്കലേറ്റ് ചെയ്യണം. അതേപോലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ലോകത്തെല്ലാ രാജ്യങ്ങളിലും പോയി നല്ല ബന്ധമൊക്കെ ഉണ്ടാക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഏതെങ്കിലും ഒരു രാജ്യം നമുക്ക് അതിശക്തമായി അനുകൂലമായിട്ട് പാകിസ്ഥാനെ തള്ളിയിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് തന്നിട്ടില്ല. ഇവിടുത്തെ മീഡിയയും പത്രങ്ങളൊക്കെ പറയുന്നത്, മീഡിയയും മാത്രമേ, സോഷ്യൽ മീഡിയയിലും പല ആൾക്കാരും പറയുന്നത് നിങ്ങൾ കേട്ട് കാണും, I M എഫുമായി ബന്ധപ്പെട്ട്. ഞാൻ നിങ്ങളോട് പറയാം, I M എഫിൽ ഇന്ത്യക്കൊരു വോട്ടും ചെയ്യാൻ പറ്റത്തില്ല. കാരണം അതിൻ്റെ അകത്ത് തീരുമാനമെടുക്കുന്നത് ഭൂരിപക്ഷമായ അമേരിക്ക തന്നെയാണ്. അവർ പറയുന്ന മറ്റുള്ള രാജ്യങ്ങൾ കേൾക്കത്തുള്ളൂ. ഇരുപത്തഞ്ച് ഡയറക്ടേഴ്സ് ഉണ്ട്, അതിൻ്റെ അകത്ത് ഒരു ഡയറക്ടർ മാത്രമാണ് ഇന്ത്യ. അതായത് സെവൻ പോയിന്റ് വൺ ബില്യനാണ് I M F Pakistan bail ഔട്ടായിട്ട് ലോൺ കൊടുക്കേണ്ടത്. അത് ടേം ലോണാണ്, മുപ്പത് വർഷത്തേക്കുള്ള. അപ്പോൾ ഈ ഒരു ടേബിൾ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ ഡയറക്ടേഴ്സുമായിട്ടുള്ള ബന്ധപ്പെട്ട് അവിടെ വോട്ടിംഗ് ഒന്നുമില്ല, അബ്സ്റ്റെയിൻ ചെയ്യുക. അവിടെ ഇന്ത്യക്ക് അവിടെ വന്നു കഴിയുമ്പോൾ ആരെ അബ്സ്റ്റെയിൻ ചെയ്യുക? ഇന്ത്യ മാത്രം അബ്സ്റ്റെയിൻ ചെയ്ത് ഒരാൾ പോലും നമ്മളെ സപ്പോർട്ട് ചെയ്തില്ല. നമ്മളീ പറയുന്ന ജിയോ പൊളിറ്റിക്കൽ ഡിപ്ലോമാറ്റിക് സക്സസ് എന്ന് പറയുന്ന ഇന്ത്യയുടെ ഇതേപോലെ ഒരു ക്രൈസിസിൽ നമുക്ക് ആരാ സപ്പോർട്ട് ചെയ്തേ? ഇതൊക്കെ ചോദ്യങ്ങളുണ്ടാകും ബേസിക്കലി. കാരണം നമ്മൾ പറയുന്നു നമുക്ക് ആ ബന്ധമുണ്ട്, ഈ ബന്ധമുണ്ട്, ആ ബന്ധമുണ്ട്. ആലോചിച്ച് നോക്കി, നമ്മളെ ആരാ സപ്പോർട്ട് ചെയ്തത്? അതായത് ഇപ്പം ഇസ്രായേൽ ഹമാസ് ആണ്, ഇറാൻ്റെ ഒക്കെ ഇഷ്യൂലാണെങ്കിലും അമേരിക്കയുടെ വലിയൊരു സപ്പോർട്ടുണ്ട് ഇസ്രായേലിൻ്റെ. പിന്നെ മറ്റുള്ള രാജ്യങ്ങൾ, ഇതൊന്നും നമുക്ക് കാണാതിരിക്കാൻ പറ്റത്തില്ല. ഇതേപോലെ തന്നെ ബന്ധമുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ഒറ്റ രാജ്യം ഇസ്രായേൽ മാത്രമേ ഉള്ളൂ. അത് അൺകണ്ടീഷണലായിട്ട്, ബാക്കിയെല്ലാം കണ്ടീഷണൽ രീതിയിലാണ്. അപ്പൊ അമേരിക്കയുടെ സപ്പോർട്ട് എന്തോ കണ്ടീഷണൽ. ഇന്ത്യ പാകിസ്ഥാൻ ഒരേപോലെയാണ്. ഇന്ത്യ പാകിസ്ഥാൻ എങ്ങനെ ഒരേപോലെ ആവുന്നത്? ലോകത്ത് എവിടെ ടെററിസം ഉണ്ടോ അതിൻ്റെ ഒറിജിനേഷൻ പാകിസ്ഥാൻ. അമേരിക്കയിൽ തന്നെ സംഭവം ഉണ്ടായിക്കഴിയുമ്പോൾ അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചെല്ലാം പാകിസ്ഥാനിലുള്ള ആൾക്കാരാണ്. അതായത് അമേരിക്കയ്ക്കൊരു നീതി, യൂറോപ്പിനൊരു നീതി, ഇന്ത്യക്ക് വേറെ നീതി.
ഈ രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അതായത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന സംഭവം എന്ന് പറയുന്നത്, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നുമല്ല ഈ വിദേശ രാജ്യങ്ങളൊന്നും നമ്മളെ നോക്കിക്കാണുന്ന ഈ ക്രൈസിസുമായി ബന്ധപ്പെട്ട്. അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂർ ആണെങ്കിലും പഹൽഗാം പഹൽഗാം ഇഷ്യൂ ഉണ്ടായിക്കഴിയുന്ന സമയത്ത് എല്ലാ രാജ്യങ്ങളും ടെററിസത്തെ കണ്ടംപ്റ്റ് ചെയ്തെങ്കിൽ തന്നെ നമ്മളതിൻ്റെ ഓരോ പോയിന്റുകൾ പിന്നീടുണ്ടാകുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, റഫേൽ മേടിച്ച ഫ്രാൻസും മറ്റ് വലിയ രീതിയിൽ സഹകരിക്കുന്ന പല രാജ്യങ്ങളും ഇവരൊന്നും ഗ്ലോബലായിട്ട് പറയുന്നൊരു സപ്പോർട്ട് ബേസ് നമുക്ക് തന്നില്ല. അത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സംഭവമാണ്. പല രാജ്യങ്ങൾ, ഇംഗ്ലണ്ട് ആണെങ്കിൽ അവരൊക്കെ അവിടുത്തെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് മന്ത്രിയായിട്ടൊക്കെ സംസാരിക്കുന്നതെന്നല്ലാതെ ഇവരൊന്നും പബ്ലിക്കായിട്ട് പാകിസ്ഥാൻ അവരെ ടെറർ ഉണ്ടാക്കുന്ന രാജ്യമാണെന്ന് പറയാൻ പോലും അവർക്ക് ആളുകൾക്ക് താല്പര്യമില്ല. അതിൻ്റെ റിയാലിറ്റി എല്ലാവർക്കും അറിയാം. എവിടുന്നാണ് ഈ ടെറർ ഉണ്ടാവുന്നത്, ആരാണ് ഇതിനെ ഒറിജിനേറ്റ് ചെയ്യുന്നത്, ആരാണ് ഇതിനെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഒരു രാജ്യങ്ങളും ഇന്ത്യക്ക് അനുകൂലമായിട്ട് പറയുന്നില്ല. ഇത് ഇത് എവിടെയാണ് നമ്മുടെ ഡിപ്ലോമാറ്റിക് ഫെയിലിയർ ആണോ? ഈ പറയുന്ന തള്ളു മാത്രമേ ഉള്ളൂ. കാരണം വല്ലാത്ത തള്ള നമ്മൾ തള്ളിയത്, ലോകത്തെല്ലാ രാജ്യങ്ങളും നമ്മുടെ കൂടെ. എന്നിട്ട് അവസാനം പ്രസിഡന്റ് ട്രംപ് പറഞ്ഞ് കേട്ടില്ലേ? അത് ഞാനീ അയാളുടെ സ്വഭാവം വെച്ചാണെങ്കിൽ ഇങ്ങനെ പോകുന്ന വഴിക്കും അങ്ങനെ നിന്നും വർത്താനം പറയാം, അങ്ങനല്ല ഇത്. ഇത് ഓവൽ ഓഫീസിൽ വെച്ച് എഴുതി തയ്യാറാക്കിയ സ്റ്റേറ്റ്മെന്റ്. രണ്ട് വ്യത്യാസമുണ്ട്. അതായത് പൂർണ്ണമായിട്ടും ഇന്ത്യയുടെ ഇന്ത്യ എന്താണ് പറഞ്ഞത് അതിനെ പൂർണ്ണമായിട്ട് തള്ളിക്കളഞ്ഞു. അതായത് ട്രംപ് പറഞ്ഞിട്ട് തന്നെ ഞാൻ പറഞ്ഞിട്ട് അത് ഈ സംഭവം സിമ്പിളായിട്ട് പറയാം, രണ്ടുപേരും വെടി നിർത്തിക്കുകയാണ്. വെടി നിർത്തിയില്ല എങ്കിൽ രണ്ടുപേരുമായിട്ടും സാങ്ഷൻ, ഉപരോധം ഏർപ്പെടുത്തുന്നു. രണ്ടുപേരും ഭയന്നു. സിമ്പിളായിട്ട് രണ്ടുപേരും വെടിനിർത്തൽ തയ്യാറായി. ഇതാണ് ഉണ്ടായത്. സിമ്പിൾ. രണ്ടുപേരുമായിട്ടും ട്രേഡ് നടത്താൻ, രണ്ടുപേരും ഇന്ത്യ പാകിസ്ഥാൻ രണ്ടുപേരുമായിട്ട് ട്രേഡ് നടത്താൻ തയ്യാറാണ്. ഇഷ്ടം പോലെ ട്രേഡ് നടത്താൻ രണ്ടുപേരും. അപ്പം നമ്മളിപ്പോൾ ഏത് രീതിയിലാണ് ഒരു ഇന്ത്യക്കാരനെയും പാകിസ്ഥാൻകാരനെയും ഒരു പാകിസ്ഥാനെയും ഇന്ത്യയും തമ്മിൽ ഏത് രീതിയിലാണ് അമേരിക്കൻ പ്രസിഡന്റും അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനും കാണുന്നത്? ഞാൻ പറയുമ്പോൾ എഴുതി തയ്യാറാക്കി. ജെ ഡി വാൻസ് അതിനു മുമ്പ് രണ്ടു ദിവസം പറഞ്ഞു, none of our business India പാകിസ്ഥാനും ഫയർ ചെയ്യുന്നേ. മാർക്ക് റൂബിയും വലിയ താല്പര്യം കാണിച്ചില്ല. പിന്നീടാണ് ഈ പിക്ചറൊക്കെ മാറിയിട്ട് ഇത് മുഴുവനും അമേരിക്ക തയ്യാറാക്കിയ സീസ് ഫയറാണ്. അല്ലാതെ ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന മോദി ഗവൺമെൻറ് അമേരിക്ക എന്ത് പറഞ്ഞു അത് കേട്ട് മുന്നോട്ട് പോയി. ബാക്കി നമ്മുടെ അസറ്റുകൾ എന്ത് നഷ്ടമുണ്ടായ അതിനെപ്പറ്റിയൊക്കെ അതിലോട്ടൊന്നും ഞാൻ കടക്കുന്നില്ല. So pathetic. ഒരു കാരണവശാലും അമേരിക്കയുടെ അമേരിക്ക പറയുന്നത് കേൾക്കേണ്ട ഒരു രാജ്യമൊന്നുമല്ല ഇന്ത്യ. ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യ എന്ന മഹാരാജ്യമാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് വരാനുള്ള ദിവസങ്ങളിൽ നടക്കുന്ന ഡിബേറ്റ്, ചർച്ചകൾ ഉറപ്പായിട്ടും മാറ്റർ ചെയ്യും. കാരണം ഒരു ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഇതേപോലെ ത്രട്ട് കൊടുത്തിട്ടില്ല. ഇന്ദിരാഗാന്ധിയുടെ സമയത്ത് അന്ന് പ്രസിഡന്റ് നിക്സൺ ത്രട്ട് കൊടുത്തപ്പോൾ ഇന്ദിരാഗാന്ധി പോകില്ലേ എന്ന് പറഞ്ഞ്. ഇവിടെ ഡയറക്റ്റ് ത്രട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ സീസ് ഫയറിന് തയ്യാറായി. രണ്ടും കൂടെ നോക്കുമ്പോഴിതാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.